നഗരസഭ 41-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പ് ഗീതാറാണിയുടെ വിജയത്തിനായി കൺവെൻഷൻ നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ 41-ാം വാർഡ് ഡിസംബർ 10-ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഗീതാറാണിയുടെ വിജയത്തിന് വേണ്ടി പ്രവർത്തകരെ സജ്ജമാക്കുന്നതിനുള്ള കൺവെൻഷൻ നടന്നു. ശൃംഗപുരം തൈവാലത്ത് ഹാളിൽ നടന്ന കൺവെൻഷൻ BJP Thrissur ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് KK Aneesh Kumar ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഏത് തോൽക്കുന്ന സീറ്റിലും നിന്ന് ജയിക്കാൻ സാധിക്കും എന്ന് ആദ്യം തെളിയിച്ച ഒരാളുണ്ട് നമുക്ക്. അത് സാക്ഷാൽ ഒ രാജഗോപാൽ. ആ ഒ രാജഗോപാൽ മത്സരിച്ചിട്ടും രണ്ടാം സ്ഥാനം പോലും പിടിക്കാൻ നമുക്ക് സാധിക്കാത്ത സീറ്റാണ് ഈ പാലക്കാട് സീറ്റ്. അങ്ങനെ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ജയിക്കാത്ത സീറ്റിൽ നമുക്ക് ജയിക്കാൻ സാധിക്കാത്തതിന്റെ പേരിലാണ് BJP തകർന്ന് തരിപ്പണമായി എന്ന് ഈ നാട്ടിലെ എല്ലാ മാധ്യമങ്ങളും പറയുന്നത്. സത്യമാണ്, നമുക്ക് ജയിക്കാൻ സാധിച്ചില്ല. കാരണം എങ്ങനെ ജയിക്കാൻ സാധിക്കും? ഈ നാട്ടിലെ മുഴുവൻ 35% മുസ്ലിങ്ങളുള്ള മണ്ഡലമാണ്, മുസ്ലിം ജനസംഖ്യയുള്ള മണ്ഡലമാണ് പാലക്കാട്. അവിടെ SDPIയും പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമിയും സകല തീവ്രവാദികളും എല്ലാവർക്കും കൈ കൊടുത്തുകൊണ്ട്, കല്ല് കരട് മൂർഖൻ പാമ്പ് ഇങ്ങനെ അങ്ങനെ ഒരു പഴഞ്ചൊല്ല് പറയുന്നു, അങ്ങനെ സകല ആളുകളും കൂടി ഒരുമിച്ച് നിന്നിട്ടുള്ള ആ രാജ്യവിരുദ്ധ ശക്തികളോടാണ് നമ്മൾ മത്സരിച്ചത്. എന്നിട്ടും നമ്മുടെ രണ്ടാം സ്ഥാനം നമ്മൾ നിലനിർത്തി. അത് തന്നെ വലിയ കാര്യമാണ്. പിണറായി വിജയൻ 10 സ്ഥലത്താണ് പ്രസംഗിച്ച് പാലക്കാട്, ഒരു സ്ഥലത്തല്ല, 10 സ്ഥലത്ത്. 10 സ്ഥലത്ത് പ്രസംഗിച്ചത് കൂടാതെ 10 സ്ഥലത്തും അവരുടെ പാർട്ടി നേതാക്കന്മാർക്ക് ക്ലാസ് എടുത്തു.
41-ാം വാർഡിൽ അഡ്വക്കേറ്റ് DT Venkateswaran നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനം പൂർത്തീകരിക്കുവാൻ ഗീതാറാണിയെ വിജയിപ്പിക്കണമെന്ന് വോട്ടർമാരോടും പ്രവർത്തകരോടും അദ്ദേഹം ആവശ്യപ്പെട്ടു. യോഗത്തിന് മണ്ഡലം പ്രസിഡന്റ് KS Vinod അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം KP Unnikrishnan, സംസ്ഥാന സമിതി അംഗം TB Sajeevan, KR Vidyasagar, LK Manoj, Rashmi Babu, Murugadas, സ്ഥാനാർത്ഥി ഗീതാറാണി തുടങ്ങിയവർ പങ്കെടുത്തു.